പോലീസിന് തോന്നിവാസം കാണിക്കാനുള്ളതല്ല ആഭ്യന്തര വകുപ്പെന്ന് പി കെ ഖലീമുദ്ദീൻ. പുഴക്കര ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായ സംഘർഷത്തെ തുടർന്ന് പോലീസ് നിരപരാധികളായ വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന സംഭവത്തിൽ സി പി ഐ എം വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സർക്കാർ നയത്തിനെതിരായ പോലീസ് ക്രിമിനലിസം അനുവദിക്കില്ല എന്ന ശീർഷകത്തിൽ എരമംഗലം സെന്ററിൽ നടന്ന വിശദീകരണ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ ഖലീമുദ്ദീൻ. പോലീസിന് തോന്നിവാസം കാണിക്കാനുള്ളതല്ല ആഭ്യന്തര വകുപ്പെന്നും, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയും ഈ നാട്ടിലെ ഏറ്റവും ക്രിമിനലുകളായ ആളുകളുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്യുന്ന പോലീസുകാർ പെരുമ്പടപ്പിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി എം സിദ്ദീഖ്, ഇ സിന്ധു, സുരേഷ് കാക്കനാത്ത്, പി അജയൻ, ഗിരിവാസൻ, എം പ്രകാശൻ എന്നിവർ പ്രസംഗിച്ചു.
എന്ന് പറഞ്ഞാൽ പോലീസിന് തോന്നിവാസം കളിക്കുവാനുള്ളതല്ല കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്ന സൂചനയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പോലീസിന് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞല്ലോ, നിർഭാഗ്യവശാൽ നോർത്ത് സോണിന്റെ തെക്കേ അറ്റമായ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിൽ പല കാരണങ്ങളാൽ അടിഞ്ഞുകൂടി വന്ന ആളുകൾ അവരുടെ മുഷ്കെല്ലാം തീർക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മുമ്പിലാണ്.
ഈ പോലീസിനെ, അതായത് പെരുമ്പടപ്പ് സ്റ്റേഷനകത്തുള്ള അഞ്ചോ ആറോ ഏഴോ വരുന്ന പോലീസുകാരുടെ മാഫിയ സംഘത്തെ നിയന്ത്രിക്കുന്ന മയക്കുമരുന്നുകാരുടെയോ കള്ളക്കടത്തുകാരുടെയോ കള്ളപ്പണക്കാരുടെയോ മദ്യക്കച്ചവടക്കാരുടെയോ ഏജന്റായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാവാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പോലീസുകാർക്ക് വേണ്ടി വാദിക്കേണ്ടി വരുന്നത്. പുഴക്കര പൂരത്തിലെ വരവ് വരുന്നതിന് മുമ്പ് പോലീസ് ഒരു വരവ് വന്നു. അത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ഉണ്ടായതാണോ സാന്ദർഭികമായി അതോ ഉണ്ടാക്കിയതാണോ എന്ന ചോദ്യത്തിന് ഈ പെരുമ്പടപ്പിലെ ക്രിമിനലുകളായ പോലീസുകാരെ കൊണ്ട് മറുപടി പറയിക്കാതെ സി പി ഐ എം അടങ്ങിയിരിക്കില്ല എന്ന് തിരിച്ചറിയാം.
നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ കേരളത്തിലുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന ഭരണ നടപടി സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് ഈ കേരളത്തിലുള്ളത്. കേരളത്തിലെ പൊതുവായ ആഭ്യന്തര നയത്തിന് വിരുദ്ധമായി നിൽക്കുന്ന പോലീസുകാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഒൻപത് കൊല്ലത്തിനിടയിൽ.
എന്ന് പറഞ്ഞാൽ പോലീസിന് തോന്നിവാസം കളിക്കുവാനുള്ളതല്ല കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്ന സൂചനയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പോലീസിന് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞല്ലോ, നിർഭാഗ്യവശാൽ നോർത്ത് സോണിന്റെ തെക്കേ അറ്റമായ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിൽ പല കാരണങ്ങളാൽ അടിഞ്ഞുകൂടി വന്ന ആളുകൾ അവരുടെ മുഷ്കെല്ലാം തീർക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മുമ്പിലാണ്. അവരുടെ എല്ലാ തരത്തിലുള്ള അഭിവാദനങ്ങളും ഈ നാട്ടിൽ ഏറ്റവും തെമ്മാടികളായി ജീവിക്കുന്ന, നിയമവിരുദ്ധമായി പ്രവർത്തനം നടക്കുന്ന ആളുകളോടാണ്. അത് പലതവണ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് അങ്ങേയറ്റം ഉയർന്നൊരു കാലം കോവിഡ് കാലമായിരുന്നു. കോവിഡ് കാലത്ത് സാധാരണ മനുഷ്യൻ അഭ്യ അബദ്ധവശാൽ പുറത്തിറങ്ങിയാൽ പിടിച്ചടിക്കുകയും, എന്നാൽ ചീട്ടുകളിക്ക്, കള്ളു കുടിക്കാൻ, എല്ലാ തരത്തിലും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒത്താശ ചെയ്തു കൊടുക്കുകയും ഈ നാട്ടിലെ ഏറ്റവും ക്രിമിനലുകളായ ആളുകളുമായി ചങ്ങാത്തം സാധിക്കുകയും ഒക്കെ ഒപ്പം കളിക്കുകയും ഷട്ടിൽ കളിക്കുകയും ചെയ്യുന്ന പോലീസുകാർ ഇവിടെയുണ്ട്. ആ പോലീസുകാരെ പലതവണ ഇവിടെ നിന്ന് മാറ്റിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പോ കുത്തിക്കഴപ്പുള്ള കുറച്ച് പോലീസുകാർ, ഞാൻ എണ്ണമിട്ട് ആറ് ആളുകളുടെ പേര് ഈ പരാതിയുടെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. ആ ആറ് ആളുകളും ഒരുത്തിയും കൂടി സാങ്കേതികമായി പതിനെട്ട് വയസ്സ് മാത്രമുള്ള കുറച്ച് കുട്ടികളെ രാത്രിയുടെ മറവിൽ തമിഴിലെ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ പോലീസ് അട്രോസിറ്റി എന്ന് പറയുന്നത് പിടിച്ചു കൊണ്ടുപോയി ആളില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി. നേരത്തെ ഗിരിവാസൻ പറഞ്ഞു, മുഖ്യഭാഗങ്ങളിൽ പിടിക്കുക, പ്രയാസങ്ങൾ ഉണ്ടാക്കുക എന്ന രൂപത്തിലേക്ക് പോവുകയാണ്. എന്താ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്? ഞാൻ വിശദമായി പറയുന്നില്ല, സിദ്ധാക്കയും സിന്ധുവൊക്കെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട്. ഇവിടെ പുഴക്കര അമ്പലത്തിൽ പൂരം നടന്നു. ഒരുപക്ഷെ ആ പൂരമാണ് ഏറ്റവും സമാധാനപരമായി നടന്ന പൂരം. നമ്മുടെ നാട്ടിൽ എത്ര പൂരം നടന്നിട്ടുണ്ട്? എത്ര എത്ര പോലീസ് സ്റ്റേഷനിൽ പൂരത്തിന് മുമ്പ് ആളുകൾ ഒത്തിരുന്ന് സംസാരിക്കും. വരവുകൾ പാടില്ല, വരവിൽ പാട്ടിക്കൊടികൾ പാടില്ല. ഒരുപക്ഷെ ഈ സീസണിലെ ഏറ്റവും സമാധാനപരമായി പൂരം നടന്നൊരു നാടാണ് നമ്മുടെ നാട്. പുഴക്കര അമ്പലത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഉണ്ടെങ്കിൽ അത് നോക്കാൻ ഇവിടുത്തെ കാർന്നോന്മാരായ ആളുകൾ തയ്യാറായി നിൽക്കുന്ന സ്ഥലമാണ്. ഈ സംഭവം ഉണ്ടാവുമ്പോൾ ഇവിടുത്തെ എല്ലാ തലമുതിർന്ന ആളുകൾ അവിടെയുണ്ട്. പോലീസ് സേന ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ C S I C അടക്കം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അരുൺ എന്നു പേരായിട്ടുള്ള ഒരു പോലീസുകാരൻ, അരുൺ തന്നെയല്ലേ? അതെ.
നാദ് നേരെ നാല് പിള്ളേരുടെ അടുത്ത് പോവാണ്. ഒരു ഇളക്കം വരികയാണ് ആള്. അങ്ങനെ ഇളക്കം വന്നാൽ ചിലപ്പോ അത് പഞ്ചപുച്ഛം അടയ്ക്കുന്ന മനുഷ്യരല്ല ഇപ്പത്തെ ചെറുപ്പക്കാരെന്ന് പറയുന്നു. ഒരു കൈവിൽ പിടിക്കാൻ, കൈ പിടിക്കാൻ തട്ടിത്തെറിപ്പിക്കും. ഒന്ന് പതുക്കെ വീണപ്പോ അദ്ദേഹം പറയണം, എനിക്ക് പരിക്ക് പറ്റി. ഉടൻ തന്നെ മുതിർന്ന ഒരാളെ പിടിച്ചു വെച്ചു, ദാസനെ പിടിച്ചു വെച്ചു, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്താ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാരുടെ സമീപനം എന്താണ്? നിയമം കൈയെടുക്കാനല്ല പോയിട്ടുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രതിയാണ് എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അയാളെ ഞങ്ങൾ ഹാജരാക്കി തരാം. ഇതാണ് ഇവിടുത്തെ സി പി എം സ്വീകരിച്ച നയം. നിങ്ങൾ കേസെടുത്തോളൂ, മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങളുടെ പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങൾ കേസെടുത്തോളൂ, അയാളെ ഞങ്ങൾ ഹാജരാക്കി തരാം. സാധാരണ അവിടെ അവസാനിക്കേണ്ടതാണ്. സർക്കിൾ ഇൻസ്പെക്ടർ ഡബിൾ നൈഫാ കളിച്ചത്, പറയാതിരിക്കാൻ പറ്റൂല. അതേ ഇവിടെ നേതാക്കന്മാർ പറഞ്ഞു, ശരി നമുക്കങ്ങനെ ചെയ്യാം, ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ. ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ എന്തിനാ? അവരെ കയറൂരി വിടാനാണ്. ഉറങ്ങുക, സി ഐ ക്വാർട്ടേഴ്സിലേക്ക് പോവുക, ഇവിടെ നാലഞ്ചാൾ ഇറങ്ങുക. എന്നിട്ട് ആദ്യം എന്താ ചെയ്തത്? പാർട്ടിയുടെ ഏരിയ സെന്റർ അംഗം സഖാവ് സി ഐ ടി യുവിന്റെ ജിൽ ഏരിയ സെക്രട്ടറിയായ സഖാവ് സുരേഷ് കാക്കനാഥിന്റെ വീട്ടിൽ പോയി. സുരേഷ് കാക്കനാഥ് വീട്ടിലില്ല. അന്നുകൊണ്ടാ ഈ ബഹളത്തിനിടയിൽ ഒരു പോലീസുകാരൻ വലിച്ചിട്ടു സ്വന്തം മകനെ, അവന്റെ പല്ല് പൊട്ടി. അപ്പോൾ ഞങ്ങളെടുത്ത സമീപനം എന്താണ്? ഇതൊരു കമ്മോഷനാണ്, ബോധപൂർവം നടന്നതായിരിക്കില്ല എന്നാണ് തോന്നിയത്. സംഭവിക്കാമല്ലോ. അവനുമായി സ്വന്തം പിതാവ് ആശുപത്രിയിലേക്ക് പോയി. അവിടെ സ്ത്രീകൾ മാത്രമാണ് ഇരിക്കുന്നത്. അവിടേക്ക് ഒരു കാർ വരികയാണ്. സാധാരണ പോലീസ് ജീപ്പാണ് വരിക, പക്ഷേ ഇത് വേറൊരു കാറാണ് വന്നത്. ആ കാറിന്റെ രജിസ്ട്രേഷൻ എവിടത്തതാണ്? ഈ നാട്ടിലെ കാറല്ല, തൃശ്ശൂർ ജില്ലയിലെ കാർ. ഇവിടെ ഒരു കയറുക. ഇവിടെ നാട്ടിൽ അതിനൊക്കെ കരുത്തുള്ള പെണ്ണുങ്ങൾ വീട്ടിലുണ്ട്. ഇതെല്ലാം പിടിച്ചു വച്ചിട്ടുണ്ട്, ഇതെല്ലാം റെക്കോർഡാണ്. എന്താ കണ്ടത്? ബർമുടങ്ങ് കാണാം, മടുക്കനെ കുത്തിവെച്ചിരിക്കുകയാണ്. ഇതിന് ഓന്റെ കലാട്ടാണ് നടക്കുന്നത്. ഞങ്ങൾ സി ഐയോട് ചോദിച്ചത് എന്ത് ഏർപ്പാടാണ്? പോലീസിങ്ങാണോ? ഇതാണോ പോലീസിങ്? ഒരു വീട്ടിനകത്തേക്ക് പോലീസ് കയറുമ്പോൾ ഒരു വനിതാ പോലീസിന്റെ സാന്നിധ്യം ഉറപ്പുവെക്കണമെന്നല്ലേ കെ പി ആക്ട് പറയുന്നത്? അത് നിങ്ങൾ അവിടെ ചെയ്തോ? ഈ പിടിച്ചിരുന്ന പ്രതിയായിരുന്നുവോ?
ഇടയായ സാഹചര്യത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും തുടർന്ന് നടന്ന ഉദ്ഘാടന പ്രസംഗത്തിലും വിശദീകരിക്കപ്പെട്ടതാണ്.
നമ്മുടെ രാജ്യത്ത് പത്തിരുപത്തൊൻപത് സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിലെല്ലാം പോലീസ് സംവിധാനമുണ്ട്. ഇവിടെയെല്ലാം ഭരണകൂടവുമുണ്ട്, സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള ഭരണങ്ങളുമുണ്ട്. ആ ഭരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാണ്. പക്ഷേ ഈ രാജ്യത്തെ ഈ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിനൊരു സംസ്കാരമുണ്ട് എന്നതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു പോലീസ് സംവിധാനമാണ് കേരളത്തിനകത്ത് പ്രവർത്തിക്കുന്നത് എന്ന് ഈ ലോകമാകെ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് സാധാരണ മനുഷ്യൻ തൊട്ട് എത്ര മേലോട്ട് പോയാലും കൃത്യമായ ഒരു ധാരണയുണ്ട്. ആ ധാരണ കേരളത്തിന്റെ പോലീസ് ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതാണ്. ആ സംവിധാനം പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഏത് രീതിയിൽ ചർച്ച ചെയ്താലും രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി ഭരിക്കുന്നവർ ഇടപെടാതെ സത്യസന്ധമായി നീതിപൂർവമായി അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിനകത്തുള്ളത്. അതിലാർക്കും തർക്കമുണ്ടാവാൻ ഇടയില്ല. ഇവിടെ ഇപ്പൊ തർക്കം ചില ഇപ്പൊ ഈ എരമംഗലത്ത് വരുമ്പോഴാണത് ബോധ്യപ്പെടുക, ചില കോൺഗ്രസ്സുകാർക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ പോലീസിന് ജയ് വിളിക്കുന്ന കോൺഗ്രസ്, അതും ഏതാനും പോലീസുകാർക്ക് ജയ് വിളിക്കുന്ന കോൺഗ്രസ് എരമംഗലത്ത് ഉണ്ടാവൂല. അത് വേറെ എവിടെയും തപ്പിയാ കാണൂല. നിങ്ങളൊന്ന് തപ്പി നോക്കൂ. വി ഡി സതീശൻ തൊട്ട് കെ സുധാകരൻ വരെയുള്ള ആളുകളുടെ ഹിസ്റ്ററി നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഈ ഒൻപത് വർഷത്തിനിടയിൽ അവിടെ നിങ്ങൾ താഴെ താഴോട്ട് വന്ന് യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റ് വരെയുള്ള ആളെ പരിശോധിച്ച് നോക്കൂ. എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല പോലീസിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട്. ഇവിടെ എങ്ങനെയോ എന്തോ ഒന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കെ പി സി സി ആണെന്നോ ഡി സി സി ആണെന്നോ ഒക്കെ പറയണുണ്ട്. അവരുടെ ചില കമന്റാണെന്ത്, പോലീസിന്റെ മൂർത്ത രൂപമാണ് പെരുമ്പടപ്പിലെ ബർമുടയിട്ട പോലീസ്. പോലീസ് യൂണിഫോം ഇട്ട പോലീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പോലീസുകാരൻ ഈ കൃത്യം നിർവഹിക്കുമ്പോ, നേരത്തെ പറഞ്ഞ കൃത്യം നിർവഹിക്കുമ്പോ ബർമുട ഇട്ടിട്ട, ആ ബർമുടയിട്ട പോലീസിനെ അഭിനന്ദനം പറയുന്ന കോൺഗ്രസ്സുകാരുള്ള നാടാണ് ഈ നാട്, എരമംഗലം. ശരിയായ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനത്തിന് ഏറ്റവും മോശപ്പെട്ട മ്ലേച്ഛമായ പേരുണ്ടാക്കി കൊടുക്കാൻ മാത്രം തുനിഞ്ഞിട്ടുള്ള, അത് രാഷ്ട്രീയമായാണോ അതല്ല നിലവിലുള്ള പോലീസ് സംവിധാനത്തിന്റെ സൽപ്പേരിനെ കെടുത്താനാണോ എന്നതിനപ്പുറത്തേക്ക് മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധമാണോ എന്ന് പരിശോധിച്ചു പോകുമ്പോഴാണ് ഈ കെ പി സി സി നേതാവും ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ എന്തുകൊണ്ടാണ് ഈ ബർമൂഡയിട്ട പോലീസിനെ പിന്തുണക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഒരു കോൺഗ്രസും മൂക്ക് കീഴ്പോട്ട് വന്നിട്ടുള്ള ഒരു കോൺഗ്രസുകാരനും അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇവർക്ക് അംഗീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഇവര് പോലീസിനെയല്ല അംഗീകരിക്കുന്നത്, ഈ പോലീസിനെ, അതായത് പെരുമ്പടപ്പ് സ്റ്റേഷനകത്തുള്ള അഞ്ചോ ആറോ ഏഴോ വരുന്ന പോലീസുകാരുടെ മാഫിയ സംഘത്തെ നിയന്ത്രിക്കുന്ന മയക്കുമരുന്നുകാരുടെയോ കള്ളക്കടത്തുകാരുടെയോ കള്ളപ്പണക്കാരുടെയോ മദ്യക്കച്ചവടക്കാരുടെയോ ഏജന്റായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാവാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പോലീസുകാർക്ക് വേണ്ടി വാദിക്കേണ്ടി വരുന്നത്. അല്ലാണ്ട് പോലീസിന് വേണ്ടി വാദിക്കില്ല. പോലീസിനെ നിലനിർത്താൻ ഇപ്പൊ കണ്ടില്ലേ, നേരത്തെ കരീമുദ്ദീൻ പറഞ്ഞല്ലോ, ഈ കുട്ടികളെ തെരഞ്ഞു പോകുന്ന ഒരു ഉത്സവത്തിലെ ഒരു ഉത്സവത്തിനകത്തൊരു വരവ്, എത്ര വരവ് കണ്ടവരാ നമ്മള്, എത്ര വരവ് കണ്ട്, ആ വരവിനകത്തൊക്കെ എത്ര പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്, പോലീസായിട്ട് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ നാട്ടുംപുറത്തിനകത്ത് ഇത് കാണാത്ത വല്ല മനുഷ്യനും ഉണ്ടോ? ജലീലെ എവിടെയെങ്കിലും കാണാറുണ്ടോ? എവിടെയും കാണാറില്ല. എല്ലാ പൂരത്തിലും ഉണ്ടാവാറുണ്ട്, എല്ലാ പൂരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ പുഴക്കര പൂരത്തിലെ വരവ് വരുന്നതിന് മുമ്പ് പോലീസ് ഒരു വരവ് വന്നു. അത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ നാടിനറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ വിശദീകരണ യോഗം. പുഴക്കരയിലേക്ക് ഒരു വരവ് വരും, പല ക്ലബുകളും വരും, അതിലൊരു ക്ലബുണ്ട്. ആ ക്ലബിനകത്ത് മനഃപൂർവമായി പോലീസ് ഇറങ്ങി പ്രശ്നമുണ്ടാക്കണമെന്ന് തീരുമാനിക്കപ്പെട്ടത് ഏത് സ്ഥലത്തിരുന്നാണ്, എവിടെ ഇരുന്നാണ്, ആരുടെ കൂടെ ഇരുന്നാണ് എന്നത് ഈ നാടിനറിയണ്ടേ? അറിയണ്ടേ?
എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള, സി I ഉൾപ്പെടെയുള്ള പോലീസുകാരുള്ള ഒരു സ്ഥലത്ത് ഒരു പോലീസുകാരൻ മാത്രം ഒരു വരവിനുള്ളിലേക്ക് കടന്നു കയറുകയും അവിടെ പിന്നീട് ലാത്തിച്ചാർജ് ഉണ്ടാകുകയും അതിന്റെ ഭാഗമായി പരിക്കേൽക്കുകയും ഭീകരമായി പരിക്കേൽക്കുകയും ചെയ്ത ചെറിയ കുട്ടികളാണെന്നേ, ചെറിയ കുട്ടികളാണ് ഭീകരമായി പരിക്കേൽക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായത് ഉണ്ടായതാണോ സാന്ദർഭികമായി അതോ ഉണ്ടാക്കിയതാണോ എന്ന ചോദ്യത്തിന് ഈ പെരുമ്പടപ്പിലെ ക്രിമിനലുകളായ പോലീസുകാരെ കൊണ്ട് മറുപടി പറയിക്കാതെ സി പി ഐ എം അടങ്ങിയിരിക്കില്ല എന്ന് തിരിച്ചറിയണം. നിങ്ങൾ എവിടെ ഗൂഢാലോചന നടത്തിയാലും ആരെ പറഞ്ഞയച്ച് കുഴപ്പമുണ്ടാക്കിയാലും അതൊക്കെ കണ്ടെത്താനുള്ള വഴി ഇവിടെ ഉണ്ടെന്ന്. പോലീസ് സംവിധാനത്തിന് മാത്രമല്ല വിജിലൻസ്. അങ്ങനെയാണോ? ഈ നാടിന്റെ മണ്ണിന്റെ മണമറിഞ്ഞ് പ്രവർത്തിക്കുന്ന പാർട്ടിയത്. മണ്ണിന്റെ മണമറിഞ്ഞ് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ഈ മണ്ണിനകത്തുണ്ടാകുന്ന എല്ലാ ചലനങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് കുഴപ്പമുണ്ടാക്കണം. ആ കുഴപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് പോണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നോക്കണേ, നിങ്ങൾ ഒരു കുഴപ്പമുണ്ടായാൽ ഒരു ക്ലബിൽ എല്ലായിടത്തും പോണ്ടേ? അങ്ങനെയല്ലേ? ഒരു കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ ആ ക്ലബിനകത്തുള്ള എല്ലാവരെയും അന്വേഷിക്കണ്ടേ? പക്ഷെ എവിടെ നിങ്ങൾ പോയത്? എവിടെ നിങ്ങൾ പോയത്? നിങ്ങൾ പോയത് സി പി ഐ എമ്മിന്റെ ഏരിയ സെന്ററിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സഖാവ് സുരേഷ് കാക്കനാത്തിന്റെ വീട്ടിൽ, തൊട്ടടുത്ത് ഞങ്ങളുടെ ദാസന്റെ വീട്ടിൽ, തൊട്ടപ്പുറത്ത് ബാലകൃഷ്ണന്റെ വീട്ടിൽ. എങ്ങനെയാണ് ഈ സെക്കൻഡ് ഇടക്ക് ഈ സംഘത്തിന്, പോലീസ് സംവിധാനത്തിന് ഇവിടെയാണ് പോകേണ്ടത് എന്ന് വിവരം കിട്ടിയത്? ആ വിവരമാണ് നേരത്തെ പറഞ്ഞ യൂത്തന്മാരുണ്ടല്ലോ ചില ആളുകൾ, അവര് ഇൻഫോമർമാരായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവരന്വേഷിക്കുന്നത് ആരോടാ? ഇവരുടെ ചൊൽപ്പടിക്കനുസരിച്ചാണ്. ഈ കോൺഗ്രസ് സംഘം ഉൾപ്പെടെയുള്ള മാഫിയ സംഘത്തിന്റെ നിർദ്ദേശാനുസരണം അവരുടെ വിവരമനുസരിച്ചാണ് സെക്കൻഡുകൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ ഈ വീടുകൾ മാത്രം കേന്ദ്രീകരിച്ചു പോകുന്നത്. എന്നിട്ട് പോയിട്ടോ നമ്മൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട്? പോലീസിനെ കാണാത്ത ആളുകളാണോ നമ്മൾ? മുണ്ട് മടക്കി കുത്തിയ ഒരു പോലീസ്, മുണ്ട് മടക്കി കുത്തിയിട്ട് പോലീസ് തൂങ്ങിക്കിടക്കുന്ന ബർമൂട, അവന്റെ പരാക്രമം സിറ്റൗട്ടിനകത്ത് ആ മുട്ടുകാലിൽ നടക്കുന്നുണ്ടല്ലോ. പോലീസ് എന്ന് പറഞ്ഞ മനുഷ്യനാണെന്നേ. ഒരു മനുഷ്യന് ഭീകരമായി നൊന്ത് കഴിഞ്ഞാൽ ആ നോവ് എവിടെ നിന്നാണോ വന്നത് അതിനെതിരായി പ്രതികരിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. നീ സിവിലില് ബർമൂടക്കെട്ട് വന്ന് ഈ വീടിനകത്ത് കയറി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ വലിച്ചു മാറ്റി ഈ ചെറിയ കുഞ്ഞുങ്ങളെ, അതെ പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സായിട്ടുള്ള കുട്ടികളെ ഭീകരമായി ആക്രമിക്കുന്ന സമയത്ത് തന്റെ മുട്ടുകാല് തല്ലി ഓടിക്കാനുള്ള ശേഷി ഈ പ്രസ്ഥാനത്തിനുണ്ട്, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കുണ്ട്. പക്ഷെ മാനിക്കുന്നത് എന്തിനാണെന്നറിയോ? നിയമത്തെയാണ്. നിയമത്തെയാണ് മാനിക്കുന്നത്. അങ്ങനെ മാനിക്കുന്നത് മനസ്സിലാക്കാനുള്ള മാന്യത, വിവരം ഈ ചെറ്റകൾക്കില്ലെങ്കിൽ ഈ ചെറ്റകളെ എങ്ങനെ നിലനിർത്തി നിർത്തണമെന്നുള്ളത് സി പി ഐ എമ്മിന് അറിയാം. അത് ഈ നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാ. ഈ നാട്ടില് ഈ കെ പി സി സിയും ഡി സി സിയും യൂത്ത് കോൺഗ്രസ് ഒക്കെ നടന്നിട്ട് ഇങ്ങനെ പരദൂഷണം പറയണ്ടല്ലോ. ആ പരദൂഷണം പറയുന്നവർ പറയുന്നത് എന്താണെന്ന് ഈ ജനങ്ങളോട് തുറന്നു പറയുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടിയല്ലേ? എന്താ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ സ്ഥലം മാറ്റാം, അതല്ലെങ്കിൽ നടപടി സ്വീകരിക്കാം, വേണ്ടേ? അങ്ങനെ ഒരു ഔദാര്യത്തിൽ, ഒരു ഭരണ സംവിധാനത്തെ ഔദാര്യത്തിൽ അതിന്റെ തണലിൽ മാത്രം ജീവിച്ച് വളർന്നു വന്ന ഒരു പ്രസ്ഥാനമല്ല ഇത്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഞങ്ങളെ ശരിയായ രൂപം കാണുന്നത് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണം അതിന്റെ മൂർത്തഭാവം പ്രകടിപ്പിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരായി മാറുക. അവിടെ ഭരണമുണ്ടോ, അധികാരമുണ്ടോ, മന്ത്രിയുണ്ടോ, പ്രധാനമന്ത്രിയുണ്ടോ, മുഖ്യമന്ത്രിയുണ്ടോ എന്നൊന്നും നോട്ടല്ലാന്നേ. അത് മനസ്സിലാക്കണ്ടേ? കോൺഗ്രസ് വാലും ചുരുട്ടി ഓടുന്ന കോൺഗ്രസ് അല്ല, വാലും ചുരുട്ടി ഓടുന്ന വലതുപക്ഷ രാഷ്ട്രീയമല്ല, വർഗീയ രാഷ്ട്രീയമല്ല സി പി ഐ എമ്മിൻ്റെത് എന്നുള്ളത് കൊണ്ട് നല്ല കൃത്യതയോടുകൂടി ഈ കാര്യങ്ങൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് സി പി ഐ എം നടത്തുന്നത്.